സൂതൻ പാടും കഥയിൽ അർജുന സൂതൻ പാടിയ ദിവ്യ
നമസ്കാരം, മെട്രിക്സ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചങ്ങനാശ്ശേരിയിലുള്ള തൃക്കൊടിത്താനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ്. അവിടെ ഇപ്പോൾ അഞ്ചാമത് അഖില ഭാരത മഹാവിഷ്ണു സത്രം നടന്നു വരികയാണ്. അവിടുത്തെ കാഴ്ചകളൊന്ന് കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വൃന്ദാവനത്തിൽ എങ്ങനെയാണ് പോകുന്നത്, അതായത് കൃഷ്ണൻ്റെ വൃന്ദാവനത്തിൽ എങ്ങനെയാണ് പോകുന്നത്, ആ രീതിയിലാണ് ശരിക്കും പറഞ്ഞാൽ സത്രവേദിയും കാര്യങ്ങളും. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ കുറച്ച് വർഷത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് ഒന്ന് സന്തോഷിച്ച് ഭക്തിയിൽ മുഴുകിയൊരു സമയം കൂടിയായിരുന്നു നമ്മുടെ തൃക്കൊടിത്താനത്തപ്പൻ്റെ മുന്നിലെ ഈ സത്രവേദിയിൽ. വളരെ മനോഹരമായിട്ടുള്ള പരിപാടി. ഞാൻ ചെന്നപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഓരോ ദിവസവും ശരിക്കും പറഞ്ഞാൽ മഹാവിഷ്ണുവിൻ്റെ ദശാവതാര ചാർത്ത് നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഭഗവാൻ കൃഷ്ണൻ്റെ ദശാവതാര ചാർത്തായിരുന്നു ഇന്നുണ്ടായിരുന്നത്. അത് ഞാൻ തൊഴുതു വന്നു. എന്നിട്ട് അവിടെ വടക്കുവശത്തുള്ള രക്ഷസിൻ്റെയും അതുപോലെ തന്നെ ഭഗവതിയുടെയും നടയിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചു. അതിന് ശേഷം മാത്രമാണ് ഞാൻ സത്രവേദിയിലേക്ക് പോയത്. വളരെ മനോഹരമായി തന്നെ അലങ്കരിച്ചു വച്ചിരിക്കുന്ന ക്ഷേത്രം, അതുപോലെ തന്നെ ഗോപുരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ഒരുക്കി വച്ചിട്ടുണ്ട്. അതുപോലെ അന്നദാനം കാര്യങ്ങൾ അതിൻ്റെ എല്ലാം വളരെയധികം ചിട്ടവട്ടത്തോടു കൂടിയാണ് അവിടെ ചെയ്ത് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് സത്രവേദിയിലെ കാഴ്ചകളാണ് നമുക്ക് കൂടുതലായിട്ട് കാണേണ്ടത്. കണ്ടോ, സത്രവേദിയിലാകെ ശരിക്കും പറഞ്ഞാൽ ഭക്തിയിലാറാടി നിൽക്കുന്നു. എല്ലാം നമ്മുടെ കണ്ണൻ്റെ മുന്നിലല്ലേ, മഹാവിഷ്ണുവിൻ്റെ മുന്നിൽ എല്ലാ നമ്മുടെ കഷ്ടപ്പാടും ദുഃഖവും എല്ലാം സമർപ്പിച്ച് ഭഗവാൻ അലിഞ്ഞു ചേർന്ന് അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു കാഴ്ചയാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർന്ന് ഇവിടുത്തെ കാഴ്ചയിലേക്ക് തന്നെ വരാം കേട്ടോ.
ലോചനായ നമഃ. ഓം മധുഘ്നേ നമഃ. ഓം വൃന്ദാവനാന്തസഞ്ചാരിണേ നമഃ.
ഓം തുളസീദാമഭൂഷണായ നമ. ഓം സ്യമന്തകമണിർഹർത്രേ നമ. ഓം നരനാരായണാത്മകായ നമ. ഓം കുബ്ജാകൃഷ്ടാംബരധരായ നമ.
ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ നമ്മൾ വീട്ടിലിരുന്നാണ് കാണുന്നതെങ്കിൽ പോലും അവിടെ ഇരുന്ന് നമുക്ക് ഭഗവാനെ ഒന്ന് നല്ല രീതിയിലൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തോന്നും, ഇല്ലേ? നിങ്ങൾക്കങ്ങനെ തോന്നണല്ലേ?
നമ. ഓം കൃഷ്ണാവ്യസനകർഷകായ നമ. ഓം ശിശുപാലശിരച്ഛേത്രേ നമ. ഓം ദുര്യോധനകുലാന്തകായ നമ. ഓം വിദുരാക്രൂരവരദായ നമ. ഓം വിശ്വരൂപപ്രദർശകായ നമ. ഓം സത്യവാചേ. ഓം സുഭദ്രാപൂർവജായ നമ. ഓം ജിഷ്ണവേ നമ. ഓം ഭീഷ്മമുക്തിപ്രദായകായ നമ. ഓം ജഗദ്ഗുരവേ നമ. ഓം ജഗന്നാഥായ നമ. ഓം വേണുനാദവിശാരദായ നമ. ഓം വൃഷഭാസുരവിധ്വംസിനേ നമ. ഓം ബാണാസുരകരാന്തക. ഓം ദാനവേന്ദ്രവിനാശകായ നമ. ഓം പന്നഗാശനവാഹനായ നമ. ഓം ജലക്രീഡാസമാസക്തഗോപീവസ്ത്രാപഹാരകായ നമ. ഓം പുണ്യശ്ലോകായ നമ.
ശരിക്കും പറഞ്ഞാൽ യജ്ഞവേദിയിലിരുന്ന് എൻ്റെ മനസ്സും കണ്ണും നിറഞ്ഞു കേട്ടോ.
നിങ്ങളുടെ കയ്യിലുള്ള അക്ഷതം ഇനി സമർപ്പിക്കണം.
ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ.
ശരിക്കും പറഞ്ഞാൽ ഈ സമയത്ത് അവിടെ ഇരുന്ന ഭക്തജനങ്ങളെല്ലാം തന്നെ ശരിക്കും അവർ തന്നെ വിചാരിച്ചു പോയി കാണും, കണ്ണൻ്റെ വൃന്ദാവനത്തിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്ന്. അതേ ഒരു ഫീലായിരുന്നു.
ജയമരു വിജയൻ തന്നുടെ സാരഥി കൃഷ്ണൻ ഭാസുരചരിതം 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 ഭാരതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. നേരം നൂനം അക്ഷരമായ കഥ ഭാസുരചരിതം ഭാസുരചരിതം ഭാസുരചരിതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. മധുരം മധുരം മാധവചരിതം അതിലോ ഭാരതമതിമധുരം വ്യാസമുനീശ്വര വിരചിതമായൊരു ഭാസുരചരിതം ഭാരതം ഭാസുരചരിതം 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 ഭാസുരചരിതം. മധുരം മധുരം മാധവചരിതം അതിലോ ഭാരതമതിമധുരം വ്യാസമുനീശ്വര വിരചിതമായൊരു ഭാസുരചരിതം ഭാരതം. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി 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 ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ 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 ഗോവിന്ദ ഹരി ഗോവിന്ദ. രാധാരമണ മുകുന്ദ മുരാരേ രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. പ്രഹ്ലാദ പ്രിയ ശ്രീ നരസിംഹ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം. പവനപുരേശ രാധാകൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. കാളി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. നന്ദകുമാര നവനിത ചോര ശരണം മേ തവ ചരണയുഗം. ഗോപകുമാര ഗോകുലനാഥ ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ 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 ശരണം മേ തവ ചരണയുഗം. രാധാരമണ മുകുന്ദ മുരാരേ.
ഇപ്പോൾ നിങ്ങൾ കണ്ടത് സത്രവേദിയിലെ കാഴ്ചകളാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.